വയനാട് ചൂരൽമലയിൽ നിന്നുള്ള പതിനേഴാം ദിവസത്തെ ഒരു ദൃശ്യമാണ് കണ്ടേ. ആളൊഴിഞ്ഞു, അരങ്ങൊഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവിടെ സന്നദ്ധ സേവകരായി ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട്. സകലതും മാറ്റിവെച്ച് ഇന്നലകളിൽ നമുക്കൊപ്പമുണ്ടായിരുന്ന കുറേയേറെ ജീവനുകൾ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടെങ്കിലും അവർക്ക് അവസാനമായി അന്ത്യവിശ്രമം കൊള്ളുന്നിടം അത് നശിച്ചു പോകാതെ അത് കൃത്യമായി മറവ് ചെയ്യാൻ വേണ്ട ഇടപെടൽ നടത്താൻ യൂത്ത് ബ്രിഗേഡുകാർ കർമ്മനിരതരാണ്. പതിനേഴാം ദിവസം എത്തിയപ്പോൾ ബാക്കിയുള്ള എല്ലാ വിഭാഗക്കാരും മലയിറങ്ങി. അവർ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും തള്ളിപ്പറയുന്നില്ല. പക്ഷേ സേവന സന്നദ്ധരായി വരുന്നവർക്ക് അത് പരിപൂർണമായ നിലയിലെത്തി എന്ന് ഉറപ്പായാൽ മാത്രമല്ലേ അവിടെ നിന്ന് മടങ്ങാൻ കഴിയുള്ളൂ. പതിനേഴ് ദിവസവും സതീശൻ പറഞ്ഞതുപോലെ ആളു മാറാതെ അവർ അവിടെ തന്നെയുണ്ട്. അവർ തങ്ങൾക്കൊപ്പമുള്ള ആർക്കും വേണ്ടിയല്ല, തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന നിരവധി മനുഷ്യർക്ക് വേണ്ടി, അവരുടെ ജീവിതത്തെ തെറിപ്പിച്ചു കളഞ്ഞ ദുരന്തത്തിൽ നിന്ന് അവശേഷിക്കുന്നവയെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. കടന്നുപോയവർക്ക് നീതിപൂർവമായ യാത്രയെ ഉണ്ടാകേണ്ടതുണ്ടെന്ന തിരിച്ചറിവാണ്, ആരും നിർബന്ധിച്ചിട്ടല്ല. അവർ പഠിച്ചിരിക്കുന്ന സന്നദ്ധ സേവനത്തിൻ്റെ മഹത്വം ഇങ്ങനെയൊക്കെയാണ്. ഉറ്റവരും ഉടയവരുമല്ലെങ്കിലും മനുഷ്യനാണ് എന്ന പരിഗണനയാണ്. ആരോരുമല്ലാത്ത മനുഷ്യർക്ക് വേണ്ടി, അവരുടെ ചേതനയറ്റ ശരീരത്തിന് വേണ്ടി ഇങ്ങനെ പ്രയത്നിക്കാൻ തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. അപകടകരമായ അവസ്ഥയാണ് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ള മുന്നറിയിപ്പുമുണ്ടായിരുന്നു. എന്നിരുന്നാലും അവർ മനധൈര്യത്തോടുകൂടി കടന്നു പോയവർക്ക് വേണ്ടി നിലകൊള്ളുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. ഇതൊക്കെ കൊണ്ടാണ് ഡി വൈ എഫ് ഐ എന്ന വാക്ക് സമൂഹത്തിൽ അടയാളപ്പെടുത്തുന്നു, സമൂഹത്തിൻ്റെ ജീവനാഡി തന്നെയാണെന്ന് പറയേണ്ടി വരുന്നത്. ആരും നിർദ്ദേശം കൊടുക്കണ്ട, ആരും നിർബന്ധിക്കണ്ട, സ്വമേധയാ വന്നോളും. അതിൻ്റെ പരിപൂർണതയിലെത്തിയതിന് ശേഷം അവർ ഒരു ലാഭേച്ഛയുമില്ലാതെ മടങ്ങിപ്പോകും. ഇതിൻ്റെ പേരാണ് മനുഷ്യത്വം. ഇത് മാത്രമാണ് ഈ മനുഷ്യകുലത്തിന് വേണ്ട മതവും. അതിൻ്റെ പ്രതീകമായി മാറുകയാണ് യൂത്ത് ബ്രിഗേഡ് എന്ന ഡി വൈ എഫ് ഐയുടെ ഈ ചെറുപ്പങ്ങൾ.